അഞ്ചൽ ആനക്കുളം കുടുക്കത്തുപാറ വനമേഖലയിൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹം പുഴുവരിച്ച് അഴുകിയ നിലയിൽ കണ്ടെത്തി. മൃതദേഹത്തിന് തൊട്ടരികെയായി തലയോട്ടി വേർപെട്ട നിലയിലാണ് കണ്ടെത്തിയത്. വനത്തിനുള്ളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ പട്രോളിംഗിനെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് പരിശോധന നടത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടത്.
രാവിലെ ആക്ഷൻ സാറും അവിടുത്തെ ഫോറസ്റ്റ് സാ- സാറും ഞാനും കൂടെ ഇതിൽ വന്ന സമയം, പിന്നെ സാർ വന്ന സമയത്ത് ഏഹ് ഒരു സംശയം തോന്നി. അങ്ങനെ വാടക കണ്ട് അങ്ങനെ തന്നെ എന്റെ അടുത്ത് പറഞ്ഞ്, നമുക്ക് ഈ ഒരു ചെക്കപ്പ് നോക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് ഞാൻ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ ബോഡി തറ കിടക്കുന്നതും ഏഹ് തല മാറി കിടക്കുന്നതും ഏഹ് തറ തറ ബോഡി തറയാണ് കിടക്കുന്നത് ആയിട്ട് നമ്മൾ കണ്ടത്. സാറ് പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുകയും ഡിപ്പാർട്ട്മെൻറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും, ഇപ്പം നമ്മുടെ അഞ്ചലത്തെ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും ഇവിടെ ഉണ്ട്. അവരെന്റെ അടുത്ത ക്രമീകരണങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ.
തുടർന്ന് അഞ്ചൽ പോലീസും സയന്റിഫിക് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. മൃതദേഹത്തിന് തൊട്ടരികെയായി ചെരുപ്പും കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ ധരിച്ചിരുന്ന വെള്ളമുണ്ടിലാണ് തൂങ്ങിയത്. വെള്ളയിൽ നീല നിറമുള്ള ഷർട്ടാണ് ഇയാൾ ധരിച്ചിരിക്കുന്നത്. ഏകദേശം പത്ത് ദിവസത്തോളം മൃതദേഹത്തിന് പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം എൽ ഇ ഡി ടി വി, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.